ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? ഞാനങ്ങനെ ആദ്യമായി ഒരു ലോങ് വീഡിയോ ചെയ്യാൻ പോവാണ്. ജാതി തൈ ഞങ്ങളുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്നതാണ്. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ കായൊന്നും കായ്ക്കാൻ ആയിട്ടില്ല. അപ്പം തൈ എങ്ങനെ നട്ട് വളർത്താം, പരിപാലിക്കാം എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. പറ്റുന്ന കൂട്ടുകാർ ലൈക്ക് അടിക്കണം. ചാനൽ സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Okay, come on. നമ്മൾ മെയ് മാസത്തിലാണ് ജാതി വയ്ക്കുക. ഒന്നരക്കോൽ കുഴി കുത്തുക. എല്ലുപൊടി രണ്ട് കിലോ, ഒരു പാട്ട ചാണകപ്പൊടി, കടലപ്പിണ്ണാക്ക് പൊടിച്ചത് ഒരു കിലോ, ഇവ മൂന്നും കൂടെ മിക്സാക്കി വെക്കണം. കുഴി പകുതി മൂടുക. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ജാതി തൈ ഇറക്കണം, ഇറക്കി വെക്കണം. നമ്മൾ ആക്കി വെച്ച വളം ആ കുഴിക്കകത്തേക്ക് ഇടണം. കുഴി മൂടണം, ചപ്പിട്ട് മൂടണം. ഇനി നമ്മൾ ഡിസംബർ മാസം ആകുമ്പോൾ മഴയില്ലെങ്കിൽ നന തുടങ്ങണം കേട്ടോ. ജാതിക്ക് നല്ലവണ്ണം വെള്ളം കിട്ടേണ്ട ഒരു സസ്യമാണ്. സസ്യമല്ല, മര മറ വയ്ക്കണം കേട്ടോ ജാതിക്ക് നിർബന്ധമായും. അല്ലെങ്കിൽ വെയിലേറ്റ് ജാതി വർഷത്തിൽ മൂന്ന് തവണയെങ്കിലും വേപ്പും പിണ്ണാക്കും ചാണകവും മിക്സ് ചെയ്ത് പുളിപ്പിച്ച് ജാതിക്ക് ഒഴിക്കണം. ഒന്ന് രണ്ട് വർഷത്തേക്ക് ജാതി കായ്ക്കാൻ അനുവദിക്കരുത്. വരുന്ന കാകൾ നമ്മൾ ഞുള്ളിക്കളയണം. മൂന്നാം വർഷം മുതൽ കായ്ക്കാൻ തുടങ്ങിപ്പിക്കുക. അപ്പോൾ ജാതിനെക്കുറിച്ച് ഇത്രയും ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. സംശയങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം. പറ്റുന്ന അറിവുകൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. തുടർന്നും വീഡിയോ വരുന്നതാണ്. അപ്പോൾ ജാതിനെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ഇതിൻ്റെ ബാക്കിയായിട്ട് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വരെ കാണാം. Bye bye.